ഷാനവാസും പിന്നെ നമ്മുടെ അക്ബർ, ഒനീല്, അനീഷ് ഇവരൊക്കെ തമ്മിലായിട്ടുള്ള നല്ലൊരു ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് തോന്നുന്നു ഷാനവാസ് വരുത്തി വെച്ചാണ്. കാരണം ഷാനവാസ് അത്രയും നല്ല രീതിയിൽ ആ ഗെയിമിങ്ങനെ കൊണ്ടുപോയിട്ട് ഫാമിലി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അത് ഗെയിം ചേഞ്ച് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടാവുന്നില്ല. കാരണം ഇന്നലത്തെ ലൈവ് മൊത്തം കണ്ടേ പിന്നെ ഷാനവാസ് വെറുതെ എന്താ പറയാ 100-ൽ നിന്ന് ഒരു 50-ലേക്ക് വന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. വെറും കുട്ടിക്കളി അവിടെ കിടന്നിട്ട്. ഇത്ര നാൾ കണ്ട ഷാനവാസിനല്ല ഫാമിലി വന്നു കഴിഞ്ഞിട്ട് നമ്മളവിടെ കണ്ടത്. വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, വെറുതെ കളിയാക്കുക. നമ്മ ഷാനവാസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു മൈൻഡിലുണ്ടായിരുന്നു ആ ഒരു വ്യക്തി എന്താണെന്നും എങ്ങനെയാണ് മറ്റുള്ളവർ പെരുമാറുന്നത്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നല്ല ഉണ്ടായിരുന്നേ. പക്ഷേ എനിക്ക് തോന്നിയില്ല ഇന്നലത്തെ കണ്ടപ്പോൾ ഷാനവാസ് താഴത്തേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കണത് എന്ന് തോന്നിപ്പോയി. കാരണം ഫാമിലി റൗണ്ട് കഴിഞ്ഞപ്പോഴാണ്, അതുവരെ കുഴപ്പമില്ല, അത് കഴിഞ്ഞപ്പോഴാണ് ഇന്നലത്തെ പ്രശ്നമുണ്ട്. വെറും ബിരിയാണിയുടെ 2 പീസിന് വേണ്ടി, കാരണം എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കുകയും ചെയ്ത് ആര്യന്റെ ബേസിൽ തുടങ്ങിയത്, ആര്യൻ ഏതോ ഒരു കഷ്ണം എടുത്തെന്ന് പറഞ്ഞ് അത് തന്നെ ഷാനവാസം ആവർത്തിച്ച് വേറൊരു കഷ്ണം എടുത്തുകൊണ്ട് പോയി. കാരണം എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടണമല്ലോ. അപ്പൊ അത് കണ്ടിട്ട് നമ്മുടെ അനുമോളാണ് വിളമ്പിക്കൊണ്ടിരുന്നത്, ഫുഡൊക്കെ വിളമ്പിക്കൊണ്ടിരുന്നത്. അനുമോള് കരഞ്ഞൊക്കെ പോകേണ്ട സീൻ വന്ന് പിന്നെ അനുമോള് പറയണ്ട അവരൊക്കെ തിന്നട്ടെ, എനിക്ക് ഫുഡൊന്നും വേണ്ട. കാരണം അത് ആദില നൂറയുടെ ഫാമിലി ബേസായുള്ള ആൾക്കാർ വന്നിട്ട് അവർ കൊടുത്ത മട്ടൻ ബിരിയാണിയാണ്. അപ്പൊ അതിലൊരു കഷ്ണം കൂടുതൽ എടുത്തെന്നും പറയണം. ഷാനവാസിന് ഒരിക്കലും ഈ കാര്യത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അത്രയും നല്ലപോലെ നിന്നിട്ട് എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കേണ്ട സാധനം ആര്യം ചെയ്ത് തെറ്റ് ഷാനവാസും ചെയ്യുക എന്ന് പറഞ്ഞത് ഷാനവാസിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ ഷാനവാസ് എനിക്ക് തോന്നുന്നു ഡൗൺ ആയി പോകുന്നോ എന്നൊരു തോന്നൽ എനിക്കുണ്ടേ. കാരണം നല്ല രീതിയിൽ കളിച്ചു വന്ന ഒരാളാണ്. ഒരു അനീഷ് ഷാനവാസ് കോമ്പോണ് ഇപ്പോൾ പുറത്തുള്ളത്. അപ്പോൾ ഷാനവാസും ഗെയിം ചേഞ്ച് ആയത് ഷാനവാസിന് ഇനിയിപ്പോൾ തിരിച്ചടിയാവുമോ എന്നെനിക്കറിയില്ല. വരും ഗെയിമുകൾ കണ്ടറിയാം.
അതവിടെ ചെയ്യാറുണ്ടല്ലോ.
സാധാരണ പറയല്ലേ, വിളമ്പുന്നത് സാധാരണ പറയല്ലേ.
ശരി, സമ്മതിച്ചു. ഞാൻ എത്ര പീസ് എടുത്തേ? മൊത്തം രണ്ട്.
രണ്ടോ?
ആ.
രണ്ടല്ല, മൂന്ന് പീസ് എടുത്തു.
അല്ല, എടുക്കണോ?
മൂന്ന് പീസ് എടുത്തു.
അമ്മ കള്ളം പറയല്ലേ, അവരെ പഠിച്ചിട്ടില്ലേ വെറുതെ.
രണ്ട് പീസ് എടുത്തു, ഒരു പീസ് അമ്മ സത്യം കൊറേ കേട്ടതാ. അമ്മ സത്യം കൊറേ കേട്ടതാ.
എടാ, എന്തിനാ?
ഓ പിന്നെ.
ഉണ്ടാക്കണ്ട, ഉണ്ടാക്കണ്ട, കാന്തം നീന്തണ്ട, കിട്ടിയതിൽ മുതലെടുപ്പ് നടത്തണ്ട കേട്ടോ.
ഒരു പീസ്, രണ്ട് പീസാണ് നിങ്ങൾ തിരിച്ചിട്ടത്.
എന്ത്?
ആ, നിങ്ങളുടെ കൈ കൊണ്ട് തിരിച്ചിട്ട് രണ്ട് പീസ് അവള് സെർവ് ചെയ്താ.
എന്താ? എന്താ?
അപ്പൊ എന്താ ചെയ്യേണ്ട ആവശ്യം?
എന്താ കുഴപ്പം?
ആ, പിന്നെ എന്താ കുഴപ്പം?
എന്താ കുഴപ്പം?
ആ, എല്ലാവർക്കും എന്ത് പരിപാടി?
ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്താലും ചെയ്യും. ആരും കൈ
ഞാൻ കൂടെ ഉണ്ട്. ഒരു പരിപാടി അവിടെ ചെയ്യാൻ.
ആര് ആരുടെ കാര്യം ആര് അത് പറഞ്ഞില്ലല്ലോ.
പിന്നെ ആ, ഞാൻ പിന്നെ ചോദിക്കി, ഇവിടെ വന്നപ്പോ ആദ്യം ആരെങ്കിലും സംസാരിച്ചത് ഞാനാ.
ആദ്യം എന്റെ തനിക്കല്ലേ കളി? ആദ്യം എന്റെ തനിക്കല്ലേ കളി? ഏ? നീ എന്നെ ഫസ്റ്റ്, നീ ഫസ്റ്റ്, നീ എന്നെ ഫസ്റ്റ്.
ഈ സെക്കൻഡ് വിട്. എനിക്ക് ഓടിയതൊക്കെ ഭയങ്കര പരിപാടിയാ.